ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ഫ്ലവർ ഉണ്ടാക്കാം. ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഒരു ഷീറ്റ് പേപ്പറാണ് ആവശ്യം, സ്ക്വയറായിട്ടുള്ളത്. അതിനെ നമുക്ക് റൗണ്ടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കുക, തിരിച്ച് മടക്കുക, വീണ്ടും ഇതുപോലെ തന്നെ മടക്കണം. മടക്കിയെടുത്തിട്ട് ഒന്നും കൂടെ മടക്കണം. മടക്കിയതിന് ശേഷം ഈ അറ്റം അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ റൗണ്ടായിട്ട് വെട്ടിയെടുക്കണം ഇതുപോലെ. എന്നിട്ട് ഓപ്പൺ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഇത്രയും ലീഫായിട്ട് ഇങ്ങനെ കിട്ടും. ഇനി ഇതിനെ നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഇതും മടക്കി ഇങ്ങനെ കൊടുക്കണം. ഓരോ ഓരോ ലീഫും ഇതുപോലെ ഇങ്ങനെ മടക്കി നിർത്തുക. എന്നിട്ട് ഇതുപോലെ വീണ്ടും മടക്കുക. ഇവിടെ നിന്ന് ഇതിലോട്ട് നെക്സ്റ്റ് അതുപോലെ ഇതുപോലെ മടക്കണം. മടക്കിയതിന് ശേഷം ഇത് ഇവിടെ ഈ ഓപ്പണായി വരുമല്ലോ, ആ ഭാഗം ഒന്ന് ഒട്ടിയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഗമ്മ് തേച്ച് ഇതുപോലെ ഒട്ടിച്ച് എടുക്കണം. ഇതുപോലെ ഒത്തിരി ലീഫുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടോ, കുറേ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഫ്ലവറിന് ആവശ്യമായിട്ടുള്ളതാണ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇതിലൊന്ന് ഒരെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കും. ഒരെണ്ണം ഒട്ടിക്കാൻ പാടില്ല. ഇതെല്ലാം ഈ സൈഡിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഇതിനെ ഇടുക. എന്നിട്ട് ഈ ഒരെണ്ണം ഒട്ടിക്കരുത്. ഒട്ടിക്കാതെ തന്നെ ഇതിൻ്റെ നടുക്കായിട്ട് ഇച്ചിരി ഗമ്മ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒരു റൗണ്ട് വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് റൗണ്ടും അതുപോലെ തന്നെ ഗം ആഡ് ചെയ്യുക. ഇച്ചിരി ഗമ്മൂടെ നടുക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഈ ഫസ്റ്റ് ഈ ഇത് വയ്ക്കുന്നത് ഒട്ടിക്കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിനി ഇച്ചിരി ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, ഗ്രീൻ കളർ പേപ്പർ എടുക്കുക. ഇതിനെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. എന്നിട്ടത് ഗമ്മ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ചുരുട്ടിയെടുത്തത് അത് ഉണങ്ങിയതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മൂന്നായിട്ട് കട്ട് ചെയ്യണം, മൂന്നായിട്ടോ നാലായിട്ടോ കട്ട് ചെയ്തെടുക്കുക. ഇച്ചിരി ദൂരം മതി. ഇതുപോലെ ഇത്രയും ദൂരം വെച്ചിട്ട് ഇങ്ങനെ മടക്കി വിടും. നന്നായിട്ട് ഗമ്മ തേച്ച് കൊടുക്കണം. അവിടെയൊക്കെ അതിൻ്റെ ഇളകി നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്, അവിടെയൊക്കെ നന്നായിട്ട് ഗമ്മ തേച്ച് കൊടുക്കുക. ഇതുപോലെ പൂ മറിച്ച് വെച്ചിട്ട് ഇതിലിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം ഒട്ടിച്ചിട്ട്. ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ലൊരു പേപ്പർ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.